നമസ്കാരം. I C C T twenty ലോകകപ്പിനായി തന്നെ തിരഞ്ഞെടുത്തിട്ടുള്ള ഇന്ത്യൻ ടീമിനെ വാനോളം പ്രശംസിച്ചിരിക്കുകയാണ് മുൻ ക്യാപ്റ്റനും മുഖ്യ സെലക്ടറും കൂടിയായിട്ടുള്ള കെ ശ്രീകാന്ത്. അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഒരു ഗൺ ടീമിനെ തന്നെയാണ് ഇത്തവണ തിരഞ്ഞെടുത്തിട്ടുള്ളതെന്നാണ് അദ്ദേഹം ഏറെ സന്തോഷം നൽകുന്ന കാര്യമായി തന്നെ ഈ സ്ക്വാഡിനെ കുറിച്ച് വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ എല്ലാവരെയും അമ്പരപ്പിക്കുന്നു. ലോകകപ്പ് സ്ക്വാഡിനെ കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനലിൽ വിശകലനം നടത്തുന്നതിനിടയിലാണ് ശ്രീകാന്ത് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ഓപ്പണറുമായി മലയാളി സൂപ്പർ താരമായ സഞ്ജു സാംസണിനെ ഉൾപ്പെടുത്തിയതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും ഇതൊരു വലിയ ഉപദേശം കൂടി നൽകുകയും ചെയ്യുന്നുവെന്നാണ് ശ്രീകാന്തിന്റെ വാക്കുകളിലൂടെ തന്നെ അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ അവസരം ലഭിക്കുമ്പോൾ ചെറിയ ഇന്നിങ്സുകൾ തന്നെ കളിച്ച് പുറത്താവുന്നതിനു പകരം അവ വലിയ സ്കോറുകളാക്കി മാറ്റാനുള്ളൊരു കഴിവ് Sanju Samson ശ്രദ്ധിക്കണമെന്നാണ് കെ ശ്രീകാന്ത് നൽകുന്ന നിർണായകമായ ഉപദേശം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ അഞ്ചാം ടി ട്വന്റിയിലെ അഗ്രസീവ് ഇന്നിങ്സിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അഹമ്മദാബാദിലെ അഞ്ചാം ടി ട്വന്റിയിൽ എന്തൊരു അടിയാണ് Sanju Samson അടിച്ചതെന്ന് ചോദിക്കുന്നു. ഒരു ലക്ഷ്യമായ ഷോട്ടിന് ശ്രമിച്ച് ഔട്ടായെങ്കിലും വളരെ മികച്ച ഇന്നിങ്സ് തന്നെയായിരുന്നു അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടായിരുന്നത്. തകർപ്പൻ ടൈമിങ്ങും അവന്റെ ബാറ്റിംഗിലുണ്ടായിരുന്നുവെന്ന് ശ്രീകാന്ത് പറയുന്നു. മാർക്കോ യാൻസണിനെതിരെയുള്ള ആ സിക്സർ കിടിലമായിരുന്നു. എന്തൊരു ഷോട്ട് തന്നെയാണ്. ബോൾ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ അത് വളരെ മാരകമാണെന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ സഞ്ജുവിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് ശ്രീകാന്ത് പറയുന്നു. ഡേയ് സഞ്ജു, എനിക്ക് നിന്നോട് ഒറ്റ കാര്യമേ മാത്രമേ പറയാനുള്ളൂ. ഇതുപോലെ മുപ്പത്തേഴ് റൺസിലൊന്നും ഔട്ടാവാതെ നോക്കണം. ഈ മുപ്പത്തേഴ് റൺസ് എന്നത് നീ എഴുപത്തിമൂന്നാക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിന്നെ ഒരുത്തനും തൊടാൻ സാധിക്കാത്തത്ര നീ ഉയരും. മുപ്പത് തൊട്ട് നാൽപ്പത് റൺസ് നേടിയാൽ അത് ആളുകൾ ഒരിക്കലും ഓർമ്മിക്കില്ല. അഭിഷേക് ശർമ്മയും സഞ്ജുവും ചേർന്നുള്ള ഓപ്പണിംഗ് കോമ്പിനേഷൻ വളരെ സ്ഫോടകാത്മകം തന്നെയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. എതിർ ടീമിലെ ബൗളർമാരെ ഇവർ ഭയപ്പെടുത്തുക തന്നെ ചെയ്യും. ഇവരെ ഔട്ടാക്കണമെന്നുള്ള തുര അവർക്ക് കൂടിക്കൊണ്ടിരിക്കും. ക്രീസിന്റെ രണ്ട് എൻഡുകളിലും ഒരുപോലെ അഗ്രസീവ് ബാറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെന്നതും ശ്രീകാന്ത് വ്യക്തമാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് ഏറെക്കുറെ അവസാനിച്ചെന്ന് തന്നെ കരുതിയ ഇടത്ത് നിന്ന് തന്നെ ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലേക്കുള്ള ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്തിയ ഒരു യുവ വിക്കറ്റ് കീപ്പർ കൂടിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഇഷാൻ കിഷൻ. അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് കെ ശ്രീകാന്ത് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കവേ പറയുന്നുണ്ടായിരുന്നു. ഇഷാൻ കിഷൻ ശരിക്കും ഒരു അസാധാരണ ക്രിക്കറ്റർ തന്നെയാണ്. അവർ മികച്ച ഫോമിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തന്നെ പൊയ്ക്കൊണ്ടേയിരിക്കുന്ന ഒരു താരമാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക അക്കാര്യം ഉറപ്പായൊരു കാര്യമാണ്. അത് ടീമിന് തന്നെ വിജയം എന്നുള്ള കാര്യവും ഉറപ്പാണെന്ന് ശ്രീകാന്ത് വെളിപ്പെടുത്തുന്നുണ്ട്.
അടുത്തിടെ നടന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഇഷാൻ മികച്ച പ്രകടനം നടത്തുക എന്നത് മാത്രമല്ല, അത് ടീമിനെ ജയിപ്പിക്കുമെന്ന് ഉറപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കുന്നുവെന്നും ഇതാണ് ഇഷാന്റെ തിരിച്ചുവരവിൽ ഏറ്റവും നിർണായകമായതെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. സ്വന്തം പ്രകടനത്തോടൊപ്പം ടീമിന്റെ പ്രകടനത്തിനും അവൻ പ്രാധാന്യം നൽകിയെന്ന് പറയുന്നു. ടീമിനാണ് ഇഷാൻ പ്രഥമ പരിഗണനയും നൽകിയിരിക്കുന്നത്. ടീം വിജയിക്കാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങളുടെ പ്രകടനവും കൂടുതൽ അംഗീകരിക്കപ്പെടുക എന്നുകൂടി പറയുന്നുണ്ട്. ഇഷാന് പ്ലസ് പോയിന്റായി മാറിയതും ഇത് തന്നെയാണ്. യുവതലമുറയ്ക്ക് മികച്ച ഉപദേശം കൂടിയാണ് അവൻ നൽകിയതെന്ന് കൂടി പറയുന്നുവെന്നും നിരാശപ്പെടരുത്, എവിടെയാണ് നിങ്ങൾക്ക് ചില കുറവുകൾ ഉള്ളതെന്ന് തിരിച്ചറിഞ്ഞ് അത് മെച്ചപ്പെടുത്താൻ കഠിനാധ്വാനം ചെയ്യണമെന്നും പറയുന്നുണ്ട്.